Hi dears, welcome to another video. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ നമ്മൾ ഇംഗ്ലീഷ്, സ്പോക്കൺ ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കാനുള്ള 5 മന്ത്രങ്ങൾ അല്ലെ, 5 മാജിക്കൽ സ്പെൽസ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ ബാക്കിയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഇന്നും വിപരീതമല്ല, ഇന്ന് നമ്മൾ 5 magical spells to learn spoken English, spoken English പഠിക്കാനുള്ള 5 കിടിലൻ മാജിക്കൽ സ്പെൽസ് ആണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. മന്ത്രം തന്നെയാണ് പറയാൻ പോകുന്നത്, 5 കാര്യങ്ങൾ. അപ്പൊ സമയം കളയാതെ നീട്ടി വലിക്കാതെ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒന്നാമത്തെ മന്ത്രം എന്ന് പറയുന്നത് ഇതാണ്. വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം. കേട്ടാൽ മാത്രം പോരാ, നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുകയും വേണം. ഒന്നാമത്തെ കാര്യം അല്ലെങ്കിൽ ഒന്നാമത്തെ മന്ത്രം എന്ന് പറയുന്നത് ഇതാണ്: listen to audio podcast. Listen to audio podcast. Audio podcast എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ആളുകൾക്ക് അന്യം നിന്ന് പോകുന്ന അല്ലെങ്കിൽ ആളുകൾ തീരെ ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ് ഓഡിയോ പോഡ്കാസ്റ്റ്. അതായത് നമ്മൾ വീഡിയോ കാണുന്നതിന് പകരം ഓഡിയോ മാത്രം ലിസൺ ചെയ്യുന്ന രീതിയാണെന്ത് പോഡ്കാസ്റ്റ്. അത് യൂട്യൂബിൽ അവൈലബിൾ ആണ്, പല വെബ്സൈറ്റുകളിലും അവൈലബിൾ ആണ്. അതായത് ഓഡിയോ ബുക്സ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. വായിച്ചിട്ടുള്ള സ്റ്റോറികൾ, നോവലുകൾ, അല്ലെങ്കിൽ അതുപോലുള്ള ബുക്സ്, റിട്ടേൺ പീസസ് ഒക്കെ എന്തുണ്ട്, ഓഡിയോ ബുക്കായിട്ട് അവൈലബിൾ ആണ്. ഇപ്പോൾ യൂട്യൂബിൽ തന്നെ ഫ്രീ ആയിട്ടൊക്കെ ധാരാളം ഓഡിയോ ബുക്കുകൾ കിട്ടും. അതിൽ വീഡിയോ ആയിട്ട് അതിൻ്റെ ടെക്സ്റ്റുകൾ മാത്രമായിരിക്കും ഉണ്ടാവുക, അല്ലാതെ വേറെ സിനിമയുടെ ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇതുപോലെ ഓഡിയോ ബുക്സ് യൂട്യൂബിലും മറ്റ് വെബ്സൈറ്റുകളിലും പോഡ്കാസ്റ്റുകളിലും അങ്ങനത്തെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, വാട്സപ്പിലും ടെലഗ്രാമിലൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ കിട്ടുന്ന ഓഡിയോസ് നമ്മൾ എടുത്തിട്ട് നല്ല ഹെഡ്സെറ്റ് ഒക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക, അതിങ്ങനെ കേൾക്കുക. കേട്ടിട്ട് എന്ത് ചെയ്യുക, റിഫ്ലക്ട് ചെയ്യുക, പോസ് ചെയ്തിട്ട് പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അർത്ഥം കിട്ടുന്നുണ്ടോ നോക്കുക, അതിൽ പറയുന്ന ഡയലോഗുകൾ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയാൻ വേണ്ടി ശ്രമിക്കുക. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളൊരു ബേസിക് ലേണർ ആണെങ്കിൽ, ഒരു അടിസ്ഥാന കാര്യങ്ങൾ പഠിച്ചു വരുന്നേ ഉള്ളൂ, ബിഗിനർ ആണെങ്കിൽ നിങ്ങൾ വലിയ വലിയ പുസ്തകങ്ങളും സയന്റിഫിക്കൽ എക്സ്പെരിമെന്റേഷനും അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഓഡിയോ പോഡ്കാസ്റ്റ് ആയിട്ട് എടുക്കാതെ വളരെ ലളിതമായ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കഥകൾ, കോമിക്സ്, ഇതിൻ്റെയൊക്കെ ഓഡിയോ പോഡ്കാസ്റ്റ്, രസകരമായ ഡോക്യുമെന്ററികൾ, ഇതിൻ്റെയൊക്കെ ഓഡിയോ പോഡ്കാസ്റ്റുകൾ, നിങ്ങൾ പണ്ട് വായിച്ച് മറന്ന കഥകളൊക്കെ ഉണ്ടാവും, അതിൻ്റെയൊക്കെ ഓഡിയോ പോഡ്കാസ്റ്റുകൾ പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ, ഞാൻ പണ്ട് വായിച്ചതാണെന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതിൻ്റെയൊക്കെ ഓഡിയോ പോഡ്കാസ്റ്റുകൾ നിങ്ങൾ കളക്ട് ചെയ്തിട്ട് അതിങ്ങനെ ഹെഡ്സെറ്റ് വെച്ചിട്ട് എന്ത് ചെയ്യാം, സുന്ദരമായ രീതിയിൽ കേട്ട് കേട്ട് കേട്ടുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് പഠിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇനി ഇതിലുള്ള നമ്മുടെ രണ്ടാമത്തെ മന്ത്രം, സ്പെൽ എന്ന് പറയുന്നത് ഇതാണ്, സ്റ്റോറി ടെല്ലിംഗ്. കഥകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? എനിക്ക് കഥകൾ നല്ല ഇഷ്ടമാണ്, നിങ്ങൾക്കും ഇഷ്ടമാണ്, കുട്ടികൾക്കും ഇഷ്ടമാണ്, കുട്ടികൾക്കും ഇഷ്ടമാണ്. നിങ്ങൾക്കറിയാവുന്ന കൊച്ചു കൊച്ചു കഥകൾ, ചെറിയ ചെറിയ ഷോർട്ട് സ്റ്റോറികളൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് പഠിച്ചിട്ടുള്ള, നമ്മൾ ഓഡിയോ പോഡ്കാസ്റ്റിന്റെ കേസ് പറഞ്ഞപ്പോൾ കുട്ടിക്കാലത്ത് പഠിച്ചതും കേട്ടതുമായ കഥകളുടെ ഇംഗ്ലീഷ് വേർഷൻസ് നമുക്ക് കിട്ടും. അത് നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മൾ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക്, വീട്ടിലുള്ള കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പൊ നമ്മൾ പറയും, ഞങ്ങൾക്ക് തന്നെ ഇംഗ്ലീഷ് അറിയില്ല, പിന്നെ ചെറിയ കുട്ടികൾക്ക് എങ്ങനെ ഇംഗ്ലീഷ് അറിയും? അവർക്ക് ഇംഗ്ലീഷ് പറഞ്ഞു കൊടുത്തിട്ട് എന്താ കാര്യം? അങ്ങനെയല്ല, നമ്മളിത് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളതിനെ ഇംഗ്ലീഷും മലയാളവും പറഞ്ഞ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കും. നമുക്ക് പഠിക്കാനും അവരെ പഠിപ്പിക്കാനുമാണെന്ന് മനസ്സിലാക്കുക. One day there was a fox lived in a forest. ഒരു കാട്ടില് ഒരു കുറുക്കൻ ജീവിച്ചിരുന്നു. He is very arrogant. അവൻ വളരെ മര്യാദയില്ലാത്തവനായിരുന്നു. ഇങ്ങനെയുള്ള കഥകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവില്ലേ? ഇതുപോലെ വൺ ഡേ ഒരിക്കൽ, വൺസ് ഒരിക്കൽ, ഇത് ഇംഗ്ലീഷിലും മലയാളത്തിലും കുട്ടികളോട് പറഞ്ഞാൽ അവർക്ക് വേണ്ട മലയാളം അവരെടുത്തോളും, എന്നാൽ അവർ ഇംഗ്ലീഷ് കേൾക്കുകയും ചെയ്യും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് പഠിക്കലുമായി അതിൻ്റെ അർത്ഥസഹിതം നമ്മളത് മനസ്സിലാക്കും. സംസാരിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സ്റ്റോറി ടെല്ലിംഗ് എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു മന്ത്രം തന്നെയാണ്. ടീച്ചേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ്സിലൊക്കെ അത് ചെയ്ത് നോക്കാവുന്നതാണ്, വർക്കാവുന്നതാണ്. സോ ഇതാണ് രണ്ടാമത്തെ മന്ത്രം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മുടെ മൂന്നാമത്തെ മന്ത്രം എന്ന് പറയുന്നത് 5 വൊക്കാബുലറീസ് എന്നുള്ളതാണ്. 5 വൊക്കാബുലറീസ്. നിങ്ങൾക്കറിയാം, വാക്കുകൾ, പദസമ്പത്ത്, വേർഡ്സ് അറിയാത്തതാണ് പലപ്പോഴും നമ്മളെ ബുദ്ധിമുട്ടിക്കാറുള്ളത്. ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ വേർഡ്സ് അറിയൽ നിർബന്ധമാണ്. അതിനെന്തെങ്കിലും ട്രിക്കുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് ട്രിക്കുകളൊന്നുമില്ല. പക്ഷേ ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. എന്ത്? 5 words a day. എല്ലാ ദിവസവും 5 പുതിയ വാക്കുകൾ, പഴയ വാക്കുകളല്ല, പുതിയ വാക്കുകളും അതിൻ്റെ അർത്ഥവും നിങ്ങൾ പഠിച്ച് അതിൻ്റെ ഉപയോഗം നിങ്ങൾ പഠിക്കണം. സെൻറ്റൻസ് ആക്കിയിട്ട് തന്നെ എഴുതാൻ പഠിക്കണം. അങ്ങനെ 5 വാക്കുകൾ നിത്യവും നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ 100 ദിവസം നിങ്ങൾ പഠിച്ചാൽ തന്നെ എത്ര വാക്കുകൾ കിട്ടും? സോ എല്ലാ ദിവസവും നിങ്ങൾ 5 പുതിയ വാക്കുകളും അതിൻ്റെ അർത്ഥവും അതിൻ്റെ യൂസേജും നിങ്ങൾ പഠിച്ചാൽ അത് കിടിലിനാണ്. നിങ്ങളുടെ ടെൻഷൻ കുറഞ്ഞു കിട്ടും, നിങ്ങളുടെ പേടി മാറിക്കിട്ടും, കോൺഫിഡൻസ് വളരെയധികം വർദ്ധിക്കുന്നുള്ളതാണ്. ഓക്കെ, ഇനി നമ്മുടെ നാലാമത്തെ മന്ത്രം എന്ന് പറയുന്നത് ഇതാണ്, playful practice. Playful practice. Playful practice എന്ന് പറഞ്ഞാൽ എന്താണ്? കളിയിലൂടെ ഗെയിംസിലൂടെയൊക്കെ പഠിക്കുക എന്നുള്ളത്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ഇത് ഞങ്ങൾ കലക്കും അല്ലേ? നമ്മുടെ പ്ലേ സ്റ്റോറിലും മറ്റുമൊക്കെ നമ്മുടെ മൊബൈൽ ഫോണുകളിലേക്ക് വേണ്ട ഇംഗ്ലീഷ് പഠിക്കാനുള്ള പല ഗെയിംസും അവൈലബിൾ ആണ്. ഒരുപക്ഷെ ടീച്ചേഴ്സിനൊക്കെ ഇതറിയായിരിക്കും, പക്ഷെ പല രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. ഇത് നല്ലൊരു സംഭവമാണ്. ഇതിലൂടെ പ്രധാനമായിട്ടും നമ്മൾ ലക്ഷ്യം വെക്കുന്നത് വൊക്കാബുലറീസ് പഠിക്കുക, വാക്കുകൾ, സെന്റൻസുകളൊക്കെ പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ വേർഡ് അസോസിയേഷൻ പോലുള്ള പിന്നെ ഗെയിംസ് ഒക്കെ ഉണ്ട്. ഒരു ക്ലൂകൾ തന്നിട്ട് അതിൽ നിന്നും വേർഡ് കണ്ടുപിടിക്കുക. പിന്നെ വേർഡ് ഓർഡർ, വാക്കിന്റെ സ്പെല്ലിങ്സ് എന്ത് ചെയ്യുന്നു, സ്പെല്ലിങ്സ് തെറ്റിച്ച് തന്നിട്ട് അത് നമ്മൾ ഓർഡർ ആക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഗെയിംസ് ഒക്കെ ഒരുപാട് ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഗെയിംസ് പ്ലേ സ്റ്റോറിലും മറ്റും അവൈലബിൾ ആണ്. അത്തരത്തിലുള്ള ഗെയിംസ് ഡൗൺലോഡ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, അതിങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഗെയിംസ് ആകുമ്പോൾ നമുക്കത് വെറുക്കില്ല, നമ്മളതിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ്. പതുക്കെ പതുക്കെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളറിയാതെ തന്നെ ഇംഗ്ലീഷ് നമ്മൾ അതിലൂടെ പഠിക്കുകയും ചെയ്യും. ആ പ്ലേഫുൾ പ്രാക്ടീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മന്ത്രമാണ്. അതും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, ഇനി നമ്മുടെ ഇതിലെ അവസാനത്തെ മന്ത്രം എന്ന് പറയുന്നത് ഇതാണ്, Record yourself and listen. Record yourself and listen. നിങ്ങൾ സംസാരിക്കുക, ഒരു മൊബൈൽ ഫോണിലോ എന്തെങ്കിലും റെക്കോർഡിംഗ് ഡിവൈസിൽ അത് റെക്കോർഡ് ചെയ്യുക, എന്നിട്ട് സ്വയം കേൾക്കുക. നിങ്ങൾ പറഞ്ഞത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തുക. അർത്ഥമല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ആ പറഞ്ഞ രീതി, അതിൻ്റെ പ്രൊനൗൺസിയേഷൻ ഒക്കെ കറക്റ്റ് ആണോ, ഇങ്ങനെ തന്നെയാണോ അത് പറയേണ്ടത്, പറഞ്ഞപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടോ, കറക്റ്റ് തന്നെയല്ലേ എന്നൊക്കെ നോക്കാനും അതിങ്ങനെ ഫ്ലുവൻ്റ് ആക്കാനും അത് മെച്ചപ്പെടുത്തിയെടുക്കാനും നമ്മളെ സഹായിക്കുന്ന ഒരു സംഭവമാണ് എന്ത്? നമ്മൾ റെക്കോർഡ് your self. നിങ്ങൾ സ്വയം റെക്കോർഡ് ചെയ്യാം, അത് ഇങ്ങനെ കേൾക്കാം. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ സംസാരം മാത്രം അല്ലെങ്കിൽ വോയിസ് അല്ലെങ്കിൽ പ്രൊനൗൺസിയേഷൻ മാത്രം കറക്റ്റ് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ റെക്കോർഡിംഗ് ഡിവൈസ് ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്തിട്ട് കേട്ടാൽ മതി. അതല്ല, നിങ്ങളുടെ മൊത്തം ബോഡി ലാംഗ്വേജും സംസാരവും നിങ്ങൾക്ക് എന്ത് ചെയ്യണം, മെച്ചപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അതിന് പകരം ഒരു വീഡിയോ, മൊബൈൽ ഫോണിൽ വീഡിയോ ആയിട്ട് നിങ്ങൾ നിങ്ങളെ റെക്കോർഡ് ചെയ്യുക, എന്നിട്ട് കേട്ടാലും മതി. മുമ്പുള്ള ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ഇതന്നെ പറഞ്ഞിട്ടുണ്ട്, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, record yourself and listen. So ഇതാണ് നമ്മുടെ ഈ വീഡിയോയിലുള്ള 5 കിടിലൻ മന്ത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായും നിങ്ങളിതൊന്ന് ഫോളോ ചെയ്ത് നോക്കുക, പ്രാക്ടീസ് ചെയ്യുക. ഇതുപോലുള്ള രസകരമായ ടിപ്സും ട്രിക്സും നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നല്ല കമന്റുകൾ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വീഡിയോ ആയിട്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് ചെയ്യുന്നതായിരിക്കും. അപ്പൊ തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. മറ്റൊരു യൂസ്ഫുൾ ആയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.